ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയ പേരയ്ക്ക നമ്മൾ നല്ല വട്ടത്തിൽ ഭംഗിയിൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപ്പിലിടാനുള്ള പരിപാടിയാണ്. പേരയ്ക്ക മാത്രമല്ല, നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഒരുമിച്ച് ഉപ്പിലിടാൻ പോവുകയാണ്. നല്ലൊരു അടിപൊളി ഭരണി വാങ്ങിയിട്ടുണ്ട്. ചൂട് അങ്ങോട്ട് പടപടാ ചൂട്. ഇന്ന് ഉപ്പിലിടൽ മഹോത്സവമാണ് സംഭവം. അങ്ങനെ പേരയ്ക്ക ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത കുക്കുംബറാണ്. അപ്പോൾ നമ്മൾ അടുത്ത സാധനം റെഡി ആയി കഴിഞ്ഞു. അതും ഈ കുപ്പിയിലേക്ക് ഇടുകയാണ്. ഇട്ടൂട് ഇട്ടൂട്, നോ പോസ്, ഇട്ടൂട്. അടുത്തത് നമ്മളുടെ വീഡിയോ കളറാക്കാൻ വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടാണ്. വീഡിയോ മാത്രമല്ല, നമ്മളുടെ ഈ ഉപ്പിലിട്ട സംഭവവും കളറാക്കാൻ ഇവ മാത്രം മതി. ഒരു ശേഖരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ റെഡ് മയമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പോൾ ബീട്രൂട്ടും റെഡി. അടുത്ത ക്യാരറ്റ്. എല്ലാ സാധനങ്ങളും നമ്മൾ വട്ടത്തിലുള്ള തീമിലാണ് ഫോളോ ചെയ്യുന്നത്. ഇത് ചതുരത്തിലും ത്രികോണത്തിലും ഒക്കെ അരിയാം. അങ്ങനെ ഇടുന്ന ആൾക്കാരുടെ അത്രയ്ക്കുള്ള സ്കില്ല് നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം വട്ടത്തിൽ അരിഞ്ഞ് സെറ്റാക്കുകയാണ്. അടച്ചൂടുണ്ട്, എല്ലാം കൂടെ തള്ളിയിട്ടൂട്, കളറാവട്ടെ.
കളറാവട്ടെ.
അടുത്തത് ചെറുള്ളിയാണ്. ചെറുള്ളി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, കാരണന്മാരെ വിചാരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിട്ടോ കണ്ടോ, എല്ലാവർക്കും എല്ലാ കാരണന്മാരെയും വിചാരിച്ച് നമ്മൾ സാധനം അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത വെല്ലുള്ളി. ഇത് കാരണന്മാരെ വിചാരിച്ചിട്ട് കഴിഞ്ഞാൽ സംഭവം ശരിയാവില്ല. അതുകൊണ്ട് നുറുക്കിയേ പറ്റൂ. നുറുക്ക് നുറുക്കുന്നുണ്ട്. വട്ടം വട്ടം തീം ഫോളോ ചെയ്യണം. ഞാൻ പറഞ്ഞില്ല എന്നോട്, കട്ടി മുറുക്കി കൊടു.
വേണ്ടട്ടാ.
കാണുന്നവരെന്ത് വിചാരിക്കും? ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യണം.
വട്ടം വട്ടം നാരങ്ങ. ഇത് തരാണല്ലേ നീ?
അതുകൊണ്ട് മുറിച്ച് എൻ്റെ തലേന്ന് കണക്ക് മുറിച്ചുടുക. മുറിച്ചുടാണ്ട് അങ്ങോട്ട് ശക്തിയായിട്ട് അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് കഷ്ണമാവട്ടെ, അങ്ങോട്ട് മുറിച്ചുവിട്. നമ്മൾ ഉള്ളി നുറുങ്ങിയത് ചെറുതായിട്ട് ശശി ആയിട്ടുണ്ട്. സംഭവം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഉള്ളിയൊക്കെ ഒരുമാതിരി ശശി അരിഞ്ഞ മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ അത്ര പ്രൊഫഷണൽ അല്ല എന്നാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇത് കാണുമ്പോൾ പല പല കളറുകളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും സംഭവം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് കാരണം ഇതൊക്കെ ഒരേ കളർ ബീട്രൂട്ടിൻ്റെ കളറായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബീട്രൂട്ട് നഞ്ഞി എന്തിനാ നാല് നാടി എന്ന് പറഞ്ഞ മാതിരി നാല് കഷ്ണം ബീട്രൂട്ടും മതി. ഇത് ഒരു കുത്ത് കുത്തിയിട്ട് ഇടണം. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ എരിവ് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണത്. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എരിവ് ഇവിടെ തന്നെ നിൽക്കും. ഇതിൻ്റെ ഉള്ളിൽ എരിവ് എല്ലാവർക്കും കുറച്ച് കുറച്ച് കിട്ടണം. അതിനാണ് സംഭവം. എല്ലാ പച്ചക്കറികളിലേക്കും ഈ എരിവ് വ്യാപിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുത്തി കുത്തി ഇടുന്നത്. അവസാനത്തെ സാധനം നമ്മൾ ചീനമുളക്, ഓട്ട കുത്തി ചീനമുളകും കൂടി ഇതിലേക്ക് ഇട്ടു. അപ്പോൾ സകല സംഭവങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ അടുത്തതുള്ള ഇതിൽ വെള്ളം ഒഴിക്കുക എന്നുള്ള പരിപാടിയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് വെള്ളം വെറും വെള്ളമല്ല, നമ്മൾ ഉപ്പും ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. പിന്നെ തിളപ്പിച്ച ആറിയ വെള്ളമാണ്. ചൂടോടക്കിന് ഒഴിക്കാൻ പാടില്ല എന്നാണ് മോട്ടോർ വാഹന നിയമപ്രകാരം. ഇങ്ങനെ ഉപ്പിലിടുമ്പോൾ ചൂടുവെള്ളം ഒഴിക്കരുത് എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ മുകളിൽ കൂടെ കുറച്ച് സുർക്കയും കൂടി ഒഴിക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പം ഓൾമോസ്റ്റ് വെള്ളം ഫില്ല് എത്രയും മതി. ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ ഇറങ്ങി ചേർന്ന് ഒന്നായിട്ട് സെറ്റാവും. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും കൂടി നമ്മൾ ഇട്ടു. കളർഫുൾ നമ്മുടെ ഉപ്പിലിട്ടത് റെഡിയാണ്. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ thank you for watching. Thank you. Bye bye.